രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക ഉപരോധത്തിനിടയിലും ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസും ഉത്സവബത്തയും വർദ്ധിപ്പിച്ചനുവദിച്ച എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് F S E T O തലപ്പിള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. വടക്കാഞ്ചേരി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പരിപാടി കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
മറികടക്കാനുള്ള സഹായം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിന്റെ കാര്യം വരുമ്പോൾ ഉള്ള തുക കൂടി നിയമപരമായിട്ട് അർഹതപ്പെട്ട വിഹിതങ്ങൾ പോലും ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ആ ഒരു സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഈ പ്രതിസന്ധി സംജാതമായിട്ടുള്ളത്. കേരളത്തിലെ പരിമിതമായ വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള തീവ്ര ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലും അധിക ബാധ്യത വരുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഏഹ്, സം- ബോണസ്, ഫെസ്റ്റിവൽ അലവൻസ്, അതുപോലെ തന്നെ ഓണം അഡ്വാൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്ന കാര്യത്തിൽ തികഞ്ഞ ഉദാരപൂർവമായിട്ടുള്ള സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. തീർച്ചയായും സർക്കാർ ജീവനക്കാരും അധ്യാപകരും എന്ന രീതിയിൽ നമുക്ക് ആഹ്ലാദം പകരുന്ന
K G O A Vadakkanchery area secretary Santo Sebastian അധ്യക്ഷത വഹിച്ചു. കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ treasurer P Rajesh, N G O U area secretary Sajeesh Kumar, joint secretary P P Shiji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിബിൻ P Joseph, N G O U area president V Vijayakumar, N G O U ജില്ലാ കമ്മിറ്റി അംഗം കെ എം ഹിമ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.